കത്തുന്ന കനൽക്കട്ടകൾ വാരിയെറിഞ്ഞ് പള്ളിപ്പാനയിലെ അത്യപൂർവ ചടങ്ങ്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന പള്ളിപ്പാനയിലെ അതിസാഹസിക ചടങ്ങുകളിലൊന്നായ ആഴിബലിയാണ് ആയിരങ്ങളെ സാക്ഷിയാക്കി ക്ഷേത്രസന്നിധിയിൽ നടന്നത്. അഗ്നിദേവനെ പ്രീതിപ്പെടുന്നതിനായുള്ള ചടങ്ങാണിത്.
അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന പള്ളിപ്പാനയിലെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് ആഴിബലി. കൂത്താടികൾ യജ്ഞവേദിയിൽ അഗ്നികുണ്ഡം തീർത്ത് തൂമ്പാച്ചട്ടം അതിൽ നിക്ഷേപിച്ച് പൂജകൾ ചെയ്ത ശേഷം തൂമ്പാച്ചട്ടം പഴുത്തു ചുമക്കുന്ന അവസരത്തിൽ ഉറഞ്ഞു തുള്ളി വെറും കൈകളാൽ പഴുത്ത ചട്ടം എടുത്ത് പള്ളിപ്പന്തലിന് മുന്നിൽ സമർപ്പിക്കുന്ന ചടങ്ങാണിത്. ആഴിബലിക്ക് മുൻപായി ശാസ്താം പുറപ്പാടും നടന്നു. തന്റെ പിതാവായ പരമശിവൻ ആദ്യമായി നടത്തിയ പള്ളിപ്പാനയിൽ ശാസ്താവ് ദർശനം നടത്തിയ ഓർമ്മകൾ പങ്കുവെച്ച് തകഴി ശാസ്താവ് പള്ളിപ്പാന ദർശനത്തിന് എത്തുന്നു എന്ന വിശ്വാസത്തിലാണ് ചടങ്ങ് നടക്കുന്നത്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്ന പള്ളിപ്പാനയുടെ അത്യപൂർവ ചടങ്ങുകൾ കാണാൻ ആയിരക്കണക്കിന് ഭക്തരാണ് ദിവസവും ക്ഷേത്ര ദർശനത്തിന് എത്തുന്നത്. ജനം, ആലപ്പുഴ.